ആ. ഉം. വരൂ വരൂ.
വാടാ.
ഉം.
അശ്വിനി, ഇവനെന്റെ ഫ്രണ്ട് പ്രസാദ്.
ആ. ഓ ഹലോ.
ഹലോ.
വാ, കേറി വാ, അകത്തോട്ടിരിക്ക്.
എടാ അങ്ങോട്ട് ഇരിക്കേ.
ആ.
ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരട്ടെ?
അതെന്ത് ചോദ്യം നീ ചോദിക്കുന്നേ? പോയി എടുത്തോണ്ട് വാ.
ആ ശരി.
ആ പറയടാ, ഫസ്റ്റ് ടൈമല്ലേ നീ വീട്ടിൽ വന്നിരിക്കുന്നേ? വീടെങ്ങനെയുണ്ട്?
ആ, നല്ല ഭംഗിയുണ്ട്. ഇന്റീരിയറൊക്കെ അടിപൊളിയാണല്ലോ. എത്ര ചെലവായി?
സ്വന്തമായിട്ട് വാങ്ങിയല്ലേ? ചെലവിന്റെ കാര്യമൊക്കെ വീട് കണ്ടാൽ ഭംഗിയായിരിക്കണം.
ശരിക്കും നല്ല രസമുണ്ട്.
കാശ് നമുക്ക് എപ്പോ വേണമെങ്കിലും ഉണ്ടാക്കാലോ.
ദാ
ആ കുടിക്കടാ.
ആ.
എടുത്തോളൂ.
കൂൾ ഡ്രിങ്ക്സ് നല്ല രുചിയുണ്ട്.
കൂൾ ഡ്രിങ്ക്സിന് നല്ല രുചിയുണ്ടാവും. കാരണം അത് ഞാൻ ഉണ്ടാക്കിയതല്ല.
എടാ, ഇവളിങ്ങനെ ചില തമാശകളൊക്കെ പറയും, പക്ഷെ ഇവിടെ പാചകം അടിപൊളിയാ മോനെ. നീ പിന്നെ പിന്നെ ചോദിച്ചു വാങ്ങി കഴിക്കും, അത്രയ്ക്ക് ടേസ്റ്റാണ് ഉണ്ടാക്കും.
ഉം.
ഓ, അങ്ങനെയാണോ? എന്നാ ഒരു ദിവസം വന്ന് തീർച്ചയായും കഴിച്ചേക്കാം.
എന്തുവാടാ ഇത്, നിന്റെ വീട് പോലെ തന്നെ എപ്പോ വേണമെങ്കിലും വന്ന് കഴിക്കാം.
എന്താടാ നീ മാത്രം വിളിച്ചാ മതിയോ?
ഉം.
അതെന്താ നിന്റെ വൈഫിനെ വിളിക്കില്ലേ?
എടാ, ഞാൻ വിളിച്ചാൽ എന്താ, എന്റെ ഭാര്യ കഴിക്കാൻ വിളിച്ചാൽ എന്താ? ഞങ്ങൾ രണ്ടുപേരിൽ ആര് വിളിച്ചാലും ഓക്കെ അല്ലേ? എന്തോ അശ്വിനി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
എപ്പോഴും നിങ്ങൾ വേറെ ഞാൻ വേറെ അല്ല.
<laughs> ഇന്ന് ഇവിടെ നിന്ന് നീ വയർ നിറച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ, കേട്ടല്ലോ?
അയ്യോ, ഇന്നോ?
അതെ.
നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫാസ്റ്റാണല്ലോ.
അശ്വിനി, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ഇന്ന് ഇവിടെ നിന്ന് വയർ നിറച്ച് കഴിപ്പിച്ചിട്ടേ വിടാവുള്ളൂ.
നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ വയറ് നിറച്ച് ഭക്ഷണം കഴിപ്പിച്ചിട്ട് വിടാം.
ശരി, നീ അകത്ത് പോയി കഴിക്കാനായിട്ട് എന്തെങ്കിലും ഉണ്ടാക്ക്.
അയ്യോ, ഇന്നും വേണ്ടെന്നേ.
ആ ശരി ഏട്ടാ. ആ.
വേറെ ഏതെങ്കിലും ഒരു ദിവസം വന്ന് റിലാക്സ് ആയി കഴിച്ചോളാന്നേ. ഞാൻ ഇപ്പോഴാ പുറത്തുനിന്ന് വയർ നിറച്ച് കഴിച്ചിട്ട് വന്നത്.
എടാ, നീ എന്ത് വർത്താനായി പറയുന്നേ?
എടാ, ഞാൻ ഒരു ദിവസം വരാമെന്ന് പറഞ്ഞില്ലേ? അന്ന് ഞാൻ വയർ നിറച്ച് കഴിച്ചോളാം. ഓക്കെ അല്ലേ?
ശരി അളിയ, നിന്റെ ഇഷ്ടം.
എന്നാ ശരി, ഞാൻ ഇറങ്ങാണേ.
ഓക്കെ അളിയ. എടാ, സൂക്ഷിച്ചു പോണേ.
എന്താ ഏട്ടാ ഇത്? കൂട്ടുകാരനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നൂന്ന് എന്നോട് നേരത്തെ വിളിച്ച് പറഞ്ഞേയില്ലല്ലോ.
കണ്ടിട്ട് ഒരുപാട് നാളായിടി. യാദൃശ്ചികമായിട്ട് മാർക്കറ്റ് വെച്ച് കണ്ടതാ, അതാ പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചിട്ട് പോകുന്നേ.
ഓ, അങ്ങനെയാണോ? ശരി. ഏട്ടാ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, തെറ്റിദ്ധരിക്കാൻ പാടില്ല.
ഞാൻ തെറ്റിദ്ധരിക്കുന്ന രീതി എന്താ പറയാൻ പോകുന്നേ? പറയേ.
ഇന്ന് നമ്മുടെ വീട്ടിലേക്ക് നിങ്ങളുടെ ഫ്രണ്ട് വന്നില്ലായിരുന്നോ?
അതെ, അതിനെന്താ?
അയാള് എന്നെ നോക്കുന്ന നോട്ടവും ശരിയല്ല, എന്നോടുള്ള സംസാരവും ശരിയല്ല. എനിക്കെന്തോ പന്തികേട് തോന്നുന്നു.
അങ്ങനെയാണോ? എനിക്കൊന്നും തെറ്റായിട്ട് തോന്നിയില്ല. എടി, നിനക്ക് അങ്ങനെയാണ് തോന്നിയേ?
അതെ ഏട്ടാ, അയാൾ എന്നെ നോക്കി സംസാരിക്കുമ്പോഴൊക്കെ എന്റെ ദേഹം മുഴുവൻ പുഴു എഴയുന്ന പോലുണ്ടായിരുന്നു. അങ്ങനൊരു വല്ലാത്ത നോട്ടമായിരുന്നു. സംസാര രീതിയും അത്ര ശരിയല്ല. അയാളെ ഇനി ഇങ്ങോട്ട് ഒരിക്കലും വിളിച്ചോണ്ട് വരരുത്.
എടി, നീ ആവശ്യമില്ലാതെ അവനെക്കുറിച്ച് ചിന്തിക്കാതെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഉം. കഴിക്ക്. എങ്ങനെയുണ്ട്?
അപ്പൊ ഓക്കെ മോളെ, ഞാൻ ഓഫീസിൽ പോയിട്ടേ.
ശരി ഏട്ടാ, സൂക്ഷിച്ചു പോയിട്ട് വരൂ.
ബൈ.
ബൈ.
നിങ്ങളോ? എന്താ ഈ നേരത്തിങ്ങോട്ട്? എന്റെ ഭർത്താവ് വീട്ടിലില്ല.
നിങ്ങളുടെ ഭർത്താവ് വീട്ടിൽ നിന്ന് വെച്ച് എന്നെ അങ്ങനെയേ പറഞ്ഞേക്കാന്ന് വിചാരിച്ചു അല്ലേ? അതൊന്നും പറ്റില്ല. എനിക്ക് തിരിച്ചു പോകുന്ന ഐഡിയ ഒന്നുമില്ല.
എന്താ? അദ്ദേഹം വീട്ടിലില്ലെന്ന് പറഞ്ഞില്ലേ? ആരെങ്കിലും കണ്ടാ തെറ്റിദ്ധരിക്കും. നിങ്ങൾ ആദ്യം ഇവിടുന്ന് പുറത്തു പോവാൻ നോക്ക്.
അതെ, ഇതെന്താ എന്നെ ഓപ്പണായിട്ട് പുറത്തു പോകാൻ പറയുന്നത്? അതൊന്നും പറ്റില്ല. എനിക്കിന്ന് നിങ്ങളോട് സംസാരിച്ചേ പറ്റൂ.
ശരി, എന്താ സംസാരിക്കാനുള്ളെന്ന് പറയ്.
അതിരിക്കട്ടെ, നിങ്ങൾക്ക് പിള്ളേരുണ്ടോ?
ഇതുവരെ ആയിട്ടില്ല. ഇത് ചോദിക്കാനാണോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അതല്ല, ഞാൻ നിങ്ങളെക്കുറിച്ചുള്ള കാര്യം ഇപ്പോഴാണ് അറിഞ്ഞത്. അത് നിങ്ങളുടെ ഭർത്താവിനോട് പറയണോ വേണ്ടേന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുവാണ്.
എന്താ ആലോചിക്കുന്നെ? എന്നെക്കുറിച്ച് നിങ്ങൾ എന്തൊക്കെ അറിഞ്ഞു?
നിനക്ക് പറയാം, പക്ഷെ അത് പറയുന്നതിന് മുൻപ് എനിക്കൊരു ഗ്ലാസ് ചായ തരൂ. കുടിച്ചിട്ട് എനർജിയോടെ പറയാം.
ഇല്ല, അതൊന്നും പറ്റില്ല. ആദ്യം കാര്യം എന്താന്ന് എന്നോട് പറയൂ. അതിനുശേഷം വേണമെങ്കിൽ ചായ ഇട്ടോണ്ട് തരാം.
അതൊന്നും നടക്കുന്ന കാര്യമല്ല. നീ എനിക്ക് ചായ തന്നാലേ ഞാൻ പറയൂ.
ശരി, ഇവിടെ തന്നെ ഇരിക്ക്. ഞാൻ പോയി ചായ ഇട്ടെടുത്തോണ്ട് വരാം. ആ, എന്താ ഇത്? നിങ്ങൾ പോയി ഹാളിലിരുന്നോളൂ. ഞാൻ ചായ അങ്ങോട്ട് എടുത്തോണ്ട് വരാം.
നീ ചായ ഉണ്ടാക്കുന്ന സൗന്ദര്യം കാണാൻ വേണ്ടി വന്നതാണ്. എന്താ വരാൻ പാടില്ലേ? ശരി, നിന്നെക്കുറിച്ച് എന്തൊക്കെ അറിയാൻ ചോദിച്ചില്ലേ? പറയാം കേട്ടോ.
ഉം.
കല്യാണത്തിന് മുമ്പ് നിനക്കൊരു തവണ അബോർഷൻ ആയിട്ടുണ്ട്, കറക്റ്റല്ലേ?
ഉം.
നീ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഒരുത്തിനെ സ്നേഹിച്ചു. അവൻ കാരണം നീ പ്രഗ്നൻ്റായി, അത് അബോർഷൻ വരെ എത്തി.
അയ്യോ,
പിന്നെ എൻ്റെ കൂട്ടുകാരനെ പറ്റിച്ച് കല്യാണം കഴിച്ചു. എന്താ ശരിയല്ലേ?
ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു?
ഇതൊക്കെ എനിക്കെങ്ങനെ അറിയുമെന്ന് ചോദിക്കാൻ പാടില്ല. എന്താ
ശരി, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നേ?
ഈ കാര്യം എൻ്റെ കൂട്ടുകാരൻ അറിയാത്തത് കൊണ്ട് മാത്രമാണ് അവൻ നിന്നെ കെട്ടിയത്. അവൻ അറിഞ്ഞാലേ എന്ത് സംഭവിക്കുമെന്ന് നിനക്കറിയോ? നീ ഒളിച്ചു വെച്ച എല്ലാ കാര്യത്തെക്കുറിച്ചും ഞാൻ അവനോട് പറയാമെന്ന് വിചാരിക്കുന്നു.
ദയവേത് ഈ കാര്യങ്ങളൊന്നും എന്റെ ഭർത്താവിനോട് പറയരുത്. അതെന്റെ ജീവിതത്തിൽ നടന്ന ഒരു അപകടമായിട്ടാ ഞാൻ ഇന്നും കരുതുന്നെ. ദൈവം സഹായിച്ച് ഇന്നെനിക്കൊരു നല്ല ജീവിതമാ കിട്ടിയിരിക്കുന്നത്. ആ ജീവിതം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്. ഈ കാര്യം എന്റെ ഭർത്താവ് അറിയാണെങ്കിൽ അദ്ദേഹം ഒരുപാട് വിഷമിക്കും.
ഇത് കാരണം ഞങ്ങടെ കുടുംബജീവിതം ആകെപ്പാടെ തകർന്നു പോവും.
ഓ, അങ്ങനെയാണോ? അപ്പൊ അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലെങ്കിൽ നീ എനിക്ക് ചെറിയൊരു സഹായം ചെയ്യണം.
എന്ത് സഹായം ചെയ്യണ്ടേ?
ഏ, പേടിക്കണ്ട. എനിക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ നീ എന്നോട് സഹകരിക്കണം.
എന്തൊരു തോന്നിയാസാ നിങ്ങളീ പറയുന്നേ? ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിന്റെ ഭാര്യയല്ലേ? അത് നിങ്ങൾക്കറിയില്ലെന്നുണ്ടോ?
അത് പിന്നെ അറിയാതിരിക്കോ? പക്ഷേ നീ കല്യാണത്തിന് മുമ്പ് അബോർഷനായ കാര്യം നിന്റെ ഭർത്താവിന് അറിയില്ലല്ലോ. ഒരു പക്ഷേ ഈ കാര്യം എന്റെ കൂട്ടുകാരൻ അറിഞ്ഞാലുണ്ടല്ലോ, നിന്റെ കാര്യത്തിൽ അപ്പം തന്നെ ഡൈവേഴ്സ് കിട്ടും. ആ? വരുന്ന ആഴ്ചയിൽ നിന്റെ ഭർത്താവ് ഓഫീസുകാരിയായിട്ട് പുറത്തു പോവാണ്. ആ കാര്യം നിനക്ക് അറിയോ ഇല്ലെന്ന് എനിക്കറിയില്ല. വരുന്ന തിങ്കളാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ അവൻ ടൂറിലായിരിക്കും. അവനിവിടെ ഇല്ലാത്തപ്പോ ഞാനിങ്ങോട്ട് വരാം. അപ്പൊ നമുക്ക് രണ്ടുപേർക്കും ചേർന്ന് ഫുള്ളായി എൻജോയ് ചെയ്യാം. പിന്നീട് ഞാൻ നിന്നെ ഒരിക്കലും ഡിസ്റ്റർബ് ചെയ്യില്ല. നിനക്ക് ഓക്കെ ആണെങ്കിൽ പറഞ്ഞോ, അല്ലെങ്കിൽ നിന്റെ ഈ കാര്യം നിന്റെ ഭർത്താവിന് അറിയും.
എന്നുവെച്ചാ നിങ്ങളെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ നോക്കാണോ?
ഇത് ബ്ലാക്ക് മെയിലാണോ ഇല്ലയോ എന്ന കാര്യം എനിക്കറിയില്ല. ഈ കാര്യം നിന്റെ ഭർത്താവ് അറിയാൻ പാടില്ലെങ്കിൽ ഞാൻ പറയുന്ന പോലെ ചെയ്യ്. ഞാൻ പറയുന്ന പോലെ ചെയ്യുവാണെങ്കിലേ നിനക്കൊന്നും സംഭവിക്കില്ല. അല്ലെങ്കിൽ നിന്റെ ഈ ജീവിതമുണ്ടല്ലോ നരകമായേക്കും. കൂടുതൽ ചിന്തിക്കാതെ ഓക്കെ പറഞ്ഞേക്ക്. തിങ്കളാഴ്ച വന്ന് കാണാം. വരുമ്പോഴേ നല്ല കല്യാണ പെണ്ണിനെ പോലെ ഒരുങ്ങി നിൽക്കണം. ഓക്കെ അല്ലേ? ബായ്. <laughs>
അശ്വിനി, നിന്റെ അടുത്തൊരു കാര്യം പറയാൻ മറന്നുപോയി.
എന്താ ഏട്ടാ?
ഓഫീസ് വിഷയമായിട്ട് ഞാൻ കുറച്ച് ദിവസം പുറത്തായിരിക്കും. നീ സൂക്ഷിച്ചിരിക്കണം കേട്ടല്ലോ.
എന്താ ഏട്ടാ ഇത്? ഇങ്ങനെ അവസാന നിമിഷം വന്ന് പറഞ്ഞാ ഞാനെന്ത് ചെയ്യാനാ?
അല്ല അശ്വിനി, പെട്ടെന്നാണ് എൻ്റെ മാനേജർ കോൾ ചെയ്ത് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് ഈ അവസാന നിമിഷത്തിൽ നിന്നോട് പറയേണ്ടി വന്നത്.
ശരി, നിങ്ങൾ സൂക്ഷിച്ചു പോയിട്ട് വരൂ.
ആ ആ അശ്വിനി, ഞാൻ പോയിട്ട് വരാം. അതുവരെ നീ സൂക്ഷിച്ചിരിക്കണം കേട്ടോ.
ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ സൂക്ഷിച്ചു പോയിട്ട് വന്നാ മതി.
ബൈ.
ബൈ. ആ മഹാപാപി പറഞ്ഞ പോലെ അദ്ദേഹം നാട്ടിലേക്ക് പുറപ്പെട്ടു പോയി. അവനിന്ന് വീട്ടിൽ വരുമ്പോ അവൻ പറഞ്ഞതുപോലെ ഞാൻ നടന്നില്ലെങ്കിൽ എൻ്റെ പഴയ കാര്യങ്ങളൊക്കെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും. അവനങ്ങനെ പറയുകയാണെങ്കിൽ ഉറപ്പായും അദ്ദേഹം എന്നെ ഉപേക്ഷിച്ച് പോവും. ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യുക? ഒരു പിടുത്തവും കിട്ടുന്നില്ല. അദ്ദേഹത്തോട് ഇവനിങ്ങനെ എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു പറഞ്ഞാ എന്നാലും അദ്ദേഹം എന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യവും മനസ്സിലാക്കും. ഞാൻ എന്തു ചെയ്താലും അതെനിക്കെതിരായി മാത്രമേ സംഭവിക്കൂ. എനിക്ക് അദ്ദേഹം ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് വേണ്ടി ഇന്നൊരു ദിവസം അവൻ പറഞ്ഞ പോലെ തന്നെ നടന്നു കളയാം. ഇതല്ലാതെ എൻ്റെ മുമ്പിൽ ഇനി വേറെ ഒരു വഴിയില്ല.
ഉം. ആ, എന്താ ഏട്ടാ നിങ്ങൾ ഈ നേരത്തിങ്ങോട്ട്? ഓഫീസിന്റെ കാര്യമായിട്ട് പുറത്തു പോവാന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ പോയില്ലേ?
ഇല്ല, പോയില്ല.
എന്തു പറ്റി? എന്താ മുഖം വല്ലാതിരിക്കുന്നെ? എന്താ സംഭവിച്ചേ?
ഒരു ദിവസം എന്റെ പഴയ ഫ്രണ്ടിനെ വീട്ടിലേക്ക് കൂടിക്കൊണ്ടുവന്ന് ഭക്ഷണം കഴിക്കാനായിട്ട് പറഞ്ഞപ്പോ പിന്നീട് ഒരു ദിവസം കഴിക്കാന്ന് പറഞ്ഞത് ഓർമ്മയില്ലേ?
അതേ പറഞ്ഞു. എന്താ അയാള് വല്ലോം പറഞ്ഞോ?
അവൻ മരിച്ചുപോയി.
ആ! എന്ത്? മരിച്ചുപോയോ? നിങ്ങളെങ്ങനെ അറിഞ്ഞു?
ഞാനിന്ന് രാവിലെ ഇവിടുന്ന് ഇറങ്ങി ഓഫീസിൽ പോയില്ലായിരുന്നോ? പെട്ടെന്ന് എനിക്കൊരു കോൾ വന്നു. അവൻ ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് രാവിലെ മരിച്ചുപോയെന്നാണ് പറഞ്ഞത്. ഞാൻ ഉടനെ ഓഫീസിൽ നിന്ന് അവന്റെ വീട്ടിലേക്ക് പോയിട്ട് അവിടെയുള്ള എല്ലാ കാര്യങ്ങളും തീർത്തിട്ടാണ് ഈ വരുന്നത്. ഇത്രയും ചെറിയ വയസ്സിൽ അവൻ മരിച്ചു പോകുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല.
അയാളെ കണ്ടിട്ട് അത്ര പ്രായമൊന്നും തോന്നുന്നില്ലല്ലോ.